അത് മുടക്കാമെന്ന ധാരണയാർക്കും വേണ്ട. ചില സംഖ്യ കുടിശ്ശികയായി കിടക്കുന്നുണ്ട്. ഒന്നിച്ച് കൊടുത്തു തീർക്കാൻ ഇപ്പോഴുള്ള സാമ്പത്തിക പ്രയാസം കൊണ്ട് കഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ സർക്കാർ ജീവനക്കാരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ അതിവേഗം തന്നെ കൊടുത്തു തീർക്കും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കെട്ടിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ കുടിശ്ശികയുമായി നിർണായകമായ ഒരു പ്രഖ്യാപനമാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. സർക്കാരിൻ്റെ മൂന്നാം വർഷ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ടുള്ള പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്ഷേമ പെൻഷൻ 6 മാസത്തെ കുടിശ്ശിക ഒരുമിച്ച് വിതരണം ചെയ്യാൻ കഴിയില്ല എങ്കിലും കുടിശ്ശിക മുഴുവൻ ഉടൻ കൊടുത്തു തീർക്കും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, ഇപ്പോൾ വിതരണം ചെയ്യുന്നത് പോലെ ഇനി എല്ലാ മാസവും 1600 രൂപ പെൻഷൻ വിതരണം ചെയ്യും എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. 600 രൂപ പെൻഷൻ കുടിശ്ശികയായി കിടന്നത് കൊടുത്തു തീർക്കുകയും അത് 1600-ലേക്ക് വർദ്ധിപ്പിക്കുകയും കൃത്യമായി അതാത് മാസം തന്നെ വിതരണം ചെയ്യാൻ പ്രത്യേക സംവിധാനം രൂപീകരിക്കുകയും ചെയ്ത സർക്കാരാണിത്. ആ സംവിധാനം പൊളിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് വേണ്ടി രൂപീകരിച്ച കമ്പനിയുടെ കടം സർക്കാർ കടമായി ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാരിന് കടമെടുപ്പ് നിഷേധിച്ചുകൊണ്ടാണ് പെൻഷൻ വിതരണം മുടങ്ങിപ്പോയത് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അത് ദീർഘകാലം നീണ്ടു നിൽക്കില്ല എന്നും പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യും എന്നും അത് മുടക്കാമെന്ന് ആരും മനപ്പായസം ഉണ്ണണ്ട എന്നും മുഖ്യമന്ത്രി പരിപാടിയിൽ പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. കുടിശ്ശിക ഇടയ്ക്കിടെ തന്ന് തീർക്കും. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയായിരിക്കും. അതായത് ഓണം വരുമ്പോൾ 3200, മറ്റ് വിശേഷ അവസരങ്ങളിലൊക്കെ 2 മാസത്തേത് തന്നുകൊണ്ട് ഈ 5 മാസത്തെ കുടിശ്ശിക തീർക്കുകയും ഇനി അങ്ങോട്ട് 5 മാസത്തിൽ കൂടുതൽ കുടിശ്ശികയാകാതെ ഓരോ മാസത്തെയും പെൻഷൻ അതാത് മാസം നൽകുന്ന അവസ്ഥയിൽ തന്നെയായിരിക്കും ഇനി പെൻഷൻ വിതരണം ഉണ്ടാകുക. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന 2023 ഡിസംബർ മാസത്തെ പെൻഷൻ ഇപ്പോഴും വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൈകളിലാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. പല ആളുകൾക്കും ഇപ്പോഴും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചിട്ടില്ല എന്ന കമൻറ്റുകൾ കാണാനിടയായി. അത്തരം ആളുകൾ സേവന വെബ്സൈറ്റ് ഒന്ന് പരിശോധിക്കാൻ മറക്കരുത്. ഈ മാസത്തെ പെൻഷൻ നടപടികൾ ഈ മാസം 20-ന് ശേഷം ഉണ്ടാകും. 25-ന് ശേഷമായി സർക്കാർ ഉത്തരവ് വരികയും പെൻഷൻ വിതരണ നടപടികൾ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പും നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. മറ്റൊരു കാര്യം, വാർഷിക മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഡിസംബറിൽ മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് പെൻഷൻ ലഭിച്ചില്ല എന്ന കമൻറ്റ് കണ്ടു. അത്തരം ആളുകൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ വിതരണം ചെയ്തത് 2023 ഡിസംബർ മാസത്തെ പെൻഷനാണ്. ഡിസംബറിലാണ് മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ളത് എങ്കിൽ ജനുവരി മുതലുള്ള പെൻഷൻ ലഭിക്കുന്നതാണ്. ഇനി ജനുവരിയിലാണ് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചത് എങ്കിൽ ഫെബ്രുവരി മുതലാണ് പെൻഷൻ ലഭിക്കുക. അതായത് ഫെബ്രുവരി മാസത്തെ പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്നു മുതലാണ് ലഭിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. വാർഷിക മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു അറിയിപ്പും ഇതുവരെ വന്നിട്ടില്ല. കയ്യിൽ ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ആ ഒരു തുക പൂർണ്ണമായും എത്തിച്ചേരുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.